ലണ്ടൻ ലൂട്ടൺ മാൾ എന്നാട്ടോ, ലൂട്ടൺ മാൾ എന്നാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മളെ 11-ാമത്തെ രാജ്യമായ ലണ്ടൻ ലൂട്ടൺ വെച്ചിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. അങ്ങനെ നമ്മളെ 11 രാജ്യങ്ങൾ മലബാർ to ലണ്ടൻ യാത്ര, 11 രാജ്യങ്ങൾ, 50,000 രൂപ ബഡ്ജറ്റ്, 40,700 വരെ നമ്മൾ ലണ്ടനിലെത്തി. അവിടുന്ന് ലൂട്ടനിലേക്ക് വരാൻ 18,70 വന്നു, അതായത് 2,000 രൂപ കൂടുതൽ വന്നു. അങ്ങനെ നമുക്ക് 42,700-ന് ഞാൻ ഈ സ്ഥലത്തെത്തി, ലൂട്ടൻ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെ എനിക്കൊരു സുഹൃത്തിൻ്റെ ഒരു ചെറിയൊരു സ്വീകരണവും പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മളെ ഈ യാത്ര, മലബാർ to ലണ്ടൻ യാത്ര നമ്മൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ നമുക്ക് ചിലവായത് ലൂട്ടനിലെത്തുമ്പോഴേക്ക്, ലണ്ടൻ ലൂട്ടനിലെത്തുമ്പോഴേക്ക് നമുക്ക് ചിലവായത് 42,700 മാത്രം. ബാക്കി പൈസ എൻ്റെ കയ്യിലുണ്ട്. അടുത്ത ട്രിപ്പിൽ നമ്മളത് ഉപയോഗിക്കുന്നതായിരിക്കും. അങ്ങനെ മലബാർ to ലണ്ടൻ യാത്ര നമ്മൾ സക്സസ് ആക്കിയിരിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയാണ്. അടുത്ത യാത്രയുടെ പ്ലാനിങ്ങിലാണ് നമ്മൾ. അടുത്ത യാത്ര അമേരിക്ക ടു എങ്ങോട്ടേക്കെങ്കിലും ഒരു സ്ഥലത്തേക്ക്, ഇതായിരിക്കും നമ്മളെ യാത്ര കേട്ടോ. അപ്പം എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. ബായ്.